നരീനെ പറഞ്ഞൊരു കാര്യം എന്ന് പറഞ്ഞാല് കമൽ സാറിന്റെ സിനിമയിൽ ഒരു ഫെമിനിസം ബേസ് ചെയ്തിട്ടുള്ള ഒരു ക്യാരക്ടർ ചെയ്യുന്നു അല്ലെങ്കിൽ ഫെമിനിസ്റ്റ് ഫെമിനിസ്റ്റ് ആയി അല്ലെങ്കിൽ പലർക്കും കൺഫ്യൂഷൻ ഉണ്ടാകും ഇവിടെ എന്താണെന്ന് വെച്ചാൽ നമ്മൾ പണ്ട് തൊട്ടേ സ്ത്രീകളെ കൂടുതൽ അടിച്ചമർത്തുന്ന ഒരു കാലഘട്ടം കൂടി മലയാള സിനിമ ഉണ്ടായിരുന്നു പല രീതിയിൽ അവിടെ നിന്നൊക്കെ മലയാള സിനിമ ഒരുപാട് മാറി സ്ത്രീകൾക്ക് വേണ്ടി സംസാരിക്കുന്ന സ്ത്രീപക്ഷ സിനിമകൾ ഇറങ്ങുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മളുള്ളത് ബട്ട് സ്റ്റിൽ നമുക്ക് നമ്മുടെ ലൊക്കേഷനുകളിലാണെങ്കിലും നമ്മുടെ സിനിമകളിലാണെങ്കിലും ഒക്കെ നമുക്ക് അത്രത്തോളം പരിഗണന ഒരു അല്ലെങ്കിൽ സ്ത്രീ എന്ന രീതിയിലുള്ള അവഗണന പല രീതിയിലും നിങ്ങൾ എപ്പോഴെങ്കിലും നേരിട്ടിട്ടുണ്ടോ എന്ന് അറിയാനുള്ള എന്തുകൊണ്ട് ചോദിക്കുന്നില്ല ആവശ്യമോ പിന്നെ അത് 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 അതൊരു പ്രിവിലേജ് അല്ല ഒരു ഒരു എന്താ പറയാ ലിബേർട്ടിയാണ് ആളുകൾക്ക് ഫോർ എക്സാമ്പിൾ ഇപ്പൊ അത് പുരുഷന്മാരല്ലോ സത്യത്തിൽ എനിക്ക് ഫീൽ ചെയ്തിട്ട് അങ്ങനെയാണ് അതായത് പുരുഷന്മാരല്ല നമ്മളെ നന്നായിട്ട് ട്രീറ്റ് ചെയ്യാത്തത് എനിക്ക് പലപ്പോഴും എനിക്ക് പലപ്പോഴും സ്ത്രീകളിൽ നിന്നാണ് ആ ഒരു മോശം ട്രീറ്റ്മെന്റ് പക്ഷെ അവർ സംസാരിക്കുമ്പോൾ സ്ത്രീ പക്ഷ സിനിമകൾ ഉണ്ടാക്കണം എന്ന് പറയുന്നു അല്ലെങ്കിൽ സ്ത്രീക്ക് അത് വേണം സ്ത്രീക്ക് അത് വേണം മറ്റത് വേണം എന്നൊക്കെ പറയുന്നു പക്ഷെ അവര് അല്ലെങ്കിൽ സംഘടനകൾ അങ്ങനെ ഇങ്ങനെ പല പല കാര്യങ്ങളുണ്ടെങ്കിലും ഒരു എത്തുമ്പോൾ ആ സ്ത്രീകൾ അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം കോംപ്ലിമെന്റ് ചെയ്യുന്നുണ്ടോ ഹെൽപ്പ് ചെയ്യുന്നുണ്ടോ ഈഗോ ഇല്ലാതെ അസൂയ ഇല്ലാതെ വർക്ക് ചെയ്യുന്നുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പലപ്പോഴും ഇല്ല നമുക്ക് സെറ്റിൽ ആണെങ്കിൽ തന്നെ ഞാനും ശ്വാസികയും ഒരു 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 കാരവൻ ഒരു ആണ് നമ്മൾ ഷെയർ ചെയ്തത് അല്ലേ നമ്മൾ എനിക്ക് തോന്നുന്നു ഒരു അഞ്ചാ അഞ്ച് പേരെങ്കിലും അതിലുണ്ടാവും എന്റെ അസിസ്റ്റന്റ് സ്വാസികയുടെ അസിസ്റ്റന്റ് അങ്ങനെ ആയിട്ട് ഒരു അഞ്ചു പേരുണ്ടാവും പക്ഷെ ഞങ്ങൾ എത്രവന്റി ട്വന്റി ഫൈവ് ഡേയ്സ് വർക്ക് ചെയ്തു നമ്മൾ നമ്മൾ ഒരു പ്രശ്നങ്ങളും ഉണ്ടായിരുന്നു പക്ഷെ അങ്ങനെ ഷെയർ ചെയ്യാൻ ഇഷ്ടമില്ലാത്ത ഒത്തിരി ആർട്ടിസ്റ്റ് ആർട്ടിസ്റ്റുകളുണ്ട് പല സിറ്റുവേഷനിലും ഇവൻ നമ്മുടെ സെറ്റിൽ തന്നെ ഒരു ഇവന്റ് ഉണ്ടായിട്ടുണ്ട് എനിക്ക് ഞാൻ ആളുടെ പേര് പറയുന്നില്ല പക്ഷെ ആ ഞാൻ ഞാൻ ഈ പറഞ്ഞുള്ള സെർ ലൊക്കേഷനിലേക്ക് വിളിച്ചു അപ്പൊ ഞാൻ വണ്ടിയിൽ കയറിയിരുന്നു അപ്പൊ ഇനോവ ഇനോവയാണ് വണ്ടി കുറച്ചപ്പുറത്ത ഒരു ഒരു കിലോമീറ്റർ പോലും ഉണ്ടാവില്ല അപ്പോൾ ഡ്രൈവർ ഇരിക്കുന്നുണ്ട് അപ്പോൾ ഞാൻ എന്തോ ലീഡ് ആർട്ടിസ്റ്റ് അല്ല അല്ലെങ്കിൽ ഞാനൊരു ഇമ്പോർട്ടന്റ് പേഴ്സൺ അല്ല എന്നുള്ളതുകൊണ്ട് ആദ്യം എനിക്ക് അങ്ങനെ ഒരു ട്രീറ്റ്മെന്റ് ഒരു ആർട്ടിസ്റ്റിനായിരുന്നു ഉണ്ടായിരുന്നു ആ അതായത് ഡ്രൈവർ ഇപ്പുറത്തുള്ള സീറ്റിൽ ഇരിക്കുന്ന കാണുമ്പോൾ ഇറിട്ടേഷൻ ആയിട്ട് ഒരാൾ എൻ്റെ അടുത്ത് ബിഹേവ് ചെയ്തു അപ്പൊ ഇനി ഫ്രണ്ടിൽ ഇരുന്നിട്ട് ബുദ്ധിമുട്ടാവൊണ്ടെന്ന് വെച്ചിട്ട് ഞാൻ ബാക്കിൽ ഇരുന്നു എന്നിട്ട് ഞാൻ ആ വ്യക്തിനെ വെയിറ്റ് ചെയ്യാണ് സോ ലൈവ് ഞാൻ കാണുകയാണ് ഞാൻ ഇങ്ങനെ വണ്ടിയിൽ വെയിറ്റ് ചെയ്യണു എൻ്റെ ഡോറിന്റെ ഇപ്പുറത്താണ് ആ ക്യാരവന്റെ ഡോറ് ആളിങ്ങനെ തുറന്നു എന്നെ കണ്ട അതേപോലെ അടച്ചു സോ എനിക്ക് സത്യം പറയാൻ എന്റെ മുഖത്ത് അടി കിട്ടിയ പോലെ അപ്പൊ ഞാനേ ഞാൻ ഈ ചോദിച്ചു എന്തിനാണ് അങ്ങനെ ബിഹേവ് ചെയ്യണത് എന്ത് കാര്യത്തിനെ അങ്ങനെ നമ്മളെ നമ്മളെടുത്ത് റിയാക്ട് ചെയ്യുന്നത് കാരണം ഞാൻ പേഴ്സണലി ഒരു ദ്രോഹം ചെയ്തിട്ടില്ല കരിയർ വൈസ് നമ്മൾ ഒരാൾക്ക് എന്നാൽ നിനക്ക് നാളെ പണി വേണ്ടെന്നുള്ള രീതിയിൽ നമ്മൾ ഒരാളെ ദ്രോഹിക്കാൻ പോണില്ല പക്ഷെ ആ ആള് വളരെ എവിടെൻ്റായിട്ട് പ്രൊഡക്ഷനിൽ വിളിച്ചു പറഞ്ഞു വേറെ വണ്ടി വിടണം ആ അപ്പോൾ അവരുണ്ടെങ്കിലും ആ വണ്ടി ഷെയർ ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ട് വേറെ വണ്ടി വിട്ടു ഞാൻ അവിടുന്ന് ഇറങ്ങി നടന്ന് സെറ്റിൽ പോയിട്ട് ഞാൻ അടുത്ത് പറഞ്ഞു സർ ലേറ്റ് ലേറ്റായിരുന്നു എനിക്കറിയാം പക്ഷേ എന്താ റീസൺ എന്നൊന്നും ഞാൻ പറയുന്നില്ല പക്ഷേ എനിക്ക് ഞാൻ കാരണമല്ല ഞാൻ റെഡി ആയിരുന്നു എന്ന് ഞാൻ അടുത്ത് പറഞ്ഞു കാരണം എന്താ എൻഡ് ഓഫ് ദ ഡേ സെറ്റിൽ എത്തുമ്പം ആ മെറീന അതാ ലേറ്റായി എന്ന് പറയും അപ്പോൾ അതും നമുക്ക് പ്രശ്നം ഒരു ഇത്രയും ലെജൻഡായിട്ടുള്ള ഒരാളെ വെയിറ്റ് ചെയ്തു ഇങ്ങനെ ഒരുപാട് എക്സ്പീരിയൻസസ് ഉണ്ടായിട്ടുണ്ട് ഈവൻ ഒരു വാഷ്റൂം ഷെയർ ചെയ്യാൻ പോലും ആൾക്കാർക്ക് അല്ലെ അങ്ങനത്തെ നമുക്ക് അതാ പറഞ്ഞത് ഇപ്പൊ സ്ത്രീകൾ ലൊക്കേഷൻ സുരക്ഷിതരാവണം എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഓരോ ആൾക്കാര് സംസാരിക്കുന്ന സംഘടന അപ്പൊ ഇവരെന്താ ചെയ്യേണ്ടത് ലീഡ് ആർട്ടിസ്റ്റുകൾ എന്താ ചെയ്യേണ്ടത് അവരുടെ കാരവൻ വരുന്ന ഫീമെയിൽ എന്ന് ഉദ്ദേശിക്കുമ്പോ ഹീറോയിൻസ് മാത്രമല്ല ഫീമെയിൽസ് അതിലെ ക്യാരക്ടർ ആർട്ടിസ്റ്റ് ഫീമെയിൽ ആണ് ജൂനിയർ ആർട്ടിസ്റ്റ് ആയിട്ട് വരുന്ന ഒരു ദിവസം ഷൂട്ടിന് വരുന്നവരും പെൺകുട്ടികളാണ് അവർക്കും ഉള്ളത് ഇതേ പ്രശ്നങ്ങളാണ് അപ്പോൾ അവർക്ക് കാരവൻ യൂസ് ചെയ്യാനും ഇതേപോലെ ഒരുമിച്ച് വണ്ടി ചിലപ്പം ലേറ്റ് നൈറ്റ് ഷൂട്ട് ആവുമ്പം ഈ ചെറിയ ചെറിയ ക്യാരക്ടേഴ്സ് ചെയ്യുന്ന സ്ത്രീകൾ അവിടെ വെയിറ്റ് ചെയ്യണം ചെയ്യണം ഇവർക്ക് എന്തുകൊണ്ട് ഇവരുടെ ഒരു ഇന്നോവയിൽ വെറുതെ പോകുന്നതിന് ഒന്ന് കേറിക്കോളാം എന്തുകൊണ്ട് ഇവർ പറയുന്നില്ല അല്ലെങ്കിൽ കാരവൻ അവർക്ക് വാഷ്റൂം പോകാൻ ബുദ്ധിമുട്ട് ഏതെങ്കിലും വീട്ടിൽ പോണം അല്ലെങ്കിൽ പറമ്പിൽ പോണം അതില് അപ്പൊ എന്തുകൊണ്ട് ഇവര് ഞങ്ങളുടെ വാഷ്റൂം യൂസ് ചെയ്ത് പറയുന്നില്ല അവിടെയാണ് എൻ്റെ പ്രശ്നം ഞാൻ അതുകൊണ്ട് സംസാരിക്കുന്നവരൊക്കെ അവരുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി മാത്രം സംസാരിക്കും ഞങ്ങൾക്ക് പ്രിവിലേജ് ആയിട്ട് ഒരു കാരവൻ അങ്ങനെ വേണം ഞങ്ങൾക്ക് ഈ ട്രീറ്റ്മെന്റ് വേണം ഞങ്ങള് സുരക്ഷിതരായിരിക്കണം പക്ഷെ ബാക്കി വരുന്ന ജൂനിയർ ആർട്ടിസ്റ്റ് വരുന്ന സ്ത്രീകൾ ആർട്ടിസ്റ്റ് പോട്ടെ മേക്കപ്പിലെ സ്ത്രീകളുണ്ട് ഇപ്പം ഒത്തിരി ഏഡീസ് സ്ത്രീകളുണ്ട് ആർട്ട് ഡിപ്പാർട്ട്മെന്റ് എല്ലാത്തിലും സ്ത്രീകൾ വർക്ക് ചെയ്യുന്നുണ്ട് അവരെല്ലാവരും സ്ത്രീകളാണ് അവർക്കുള്ളതും നാണമാണ് അവർക്കുള്ളതും വാഷ്റൂം ഇഷ്യൂസ് ഒക്കെ എല്ലാ സ്ത്രീകൾക്കും ഒന്നാണ് എല്ലാ സെറ്റിലും പക്ഷേ പറയും ആർട്ടിസ്റ്റുകൾ ബഹളം ഉണ്ടാക്കി ആർട്ടിസ്റ്റുകൾ സമയത്ത് എത്തുന്നില്ല അങ്ങനെ ചെയ്യുന്നില്ല ഇങ്ങനെ കാറ്റഗറി ഓഫ് പീപ്പിൾ ഞങ്ങളെ പോലെ വേർ ഇരുപത്തഞ്ചു ദിവസം വർക്കിങ് ഞങ്ങളെ പോലെ ഈ പറഞ്ഞ പോലെ എന്താ പറയാ നമുക്കിപ്പോ ഒരു റൂം റൂമ് ആരവില്ലേട്ടാ ഓക്കെ നമുക്കിപ്പോ ഒരു നേരം ഭക്ഷണം തന്നിട്ടില്ലെങ്കിലും ഞങ്ങൾ ചേട്ടാ ഞങ്ങൾ ബിസ്ക്കറ്റ് അങ്ങനെ പറയുന്ന ആൾക്കാരുണ്ട് അങ്ങനെ ലൊക്കേഷനിൽ കൂടുതലും ഈ സംസാരം മാത്രമേ ഉള്ളൂ ആൾക്കാർ അതായത് പറയുന്ന പെൺകുട്ടികൾ സ്ത്രീകൾ ഞങ്ങൾക്ക് അങ്ങനെ വേണം ഞങ്ങൾ സുരക്ഷിതരാവുന്നില്ല ഞങ്ങൾക്ക് ഇത് അത് പറയുന്നെങ്കിലും അവർ സ്വന്തമായിട്ട് കാര്യം എന്ന് അവർ ആലോചിക്കണം ഇപ്പോഴും അല്ലെങ്കിൽ അങ്ങനെ വേണ്ടല്ലോ എല്ലാവർക്കും എല്ലാവരുടെയും കാരവൻ കാരവൻ തന്നെ വന്നത് ഇപ്പോഴാണ് അത് തന്നെ ഒരു പ്രിവിലേജ് ആണ് നമുക്ക് പണ്ടത്തെ ആർട്ടിസ്റ്റുകൾക്കൊന്നും അത് കിട്ടിയില്ല അപ്പൊ അത് കിട്ടുമ്പോൾ അത് ആർട്ടിസ്റ്റുകൾ മാത്രം ഉപയോഗിക്കാതെ ബാക്കിയുള്ള ലൊക്കേഷൻ ഉണ്ടാവുക എന്നൊക്കെ പറയുന്നത് ഈ പഠിച്ചിട്ട് നമുക്ക് ഇത്ര റാങ്ക് കിട്ടുന്ന പോലെയാണ് ആൾക്കാർ കരുതുന്നത് ഉണ്ടാവുന്ന ഒരു എനിക്ക് അത് അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് ഈ സംഘടന കാര്യമൊന്നുമില്ല അത് നമ്മള് ആയിട്ട് നമുക്ക് കുറെ മാറ്റങ്ങൾ വരുത്താൻ പറ്റും ഒരു സെറ്റില് അത് ഞങ്ങളെ പോലുള്ള ആർട്ടിസ്റ്റിനല്ല ലീഡ് ക്യാരക്ടർ ചെയ്യുന്ന ആർട്ടിസ്റ്റുകൾക്കാണ് ആ മാറ്റം കൊണ്ടുവരാൻ പറ്റുക അവര് വളരെ കോംപ്ലിമെന്റ് ചെയ്ത് നമ്മളെ ട്രീറ്റ് ചെയ്യുകയാണെങ്കിൽ പല ഇഷ്യൂസും കുറയും ശരിക്കും സിനിമയിലും ഡബ്ല്യൂ സി സി പോലുള്ള സംഘടനയുണ്ട് അപ്പോ നമുക്ക് അത്തരം സംഘടനകളിൽ നിന്ന് പോലും ഇത്തരം കാര്യങ്ങളൊരു സപ്പോർട്ടോ അല്ലെങ്കിൽ ഡിസ്കഷനോ സംഭവിക്കുന്നില്ല ില്ല ശരി അത് മാത്രല്ല ഞാനിപ്പോ ഡബ്ല്യൂസിന്റെ കേസ് പറയണെങ്കിൽ ഞാൻ വിബിനാറ്റ്ലിന്റെ ഒരു സിനിമ ചെയ്തു അപ്പൊ ബിബിനാറ്റ്ലിന്ന് പറഞ്ഞാൽ കുറച്ചുകൂടെ റിയലിസ്റ്റിക് ആയിട്ട് കാര്യങ്ങൾ ഷൂട്ട് ചെയ്യുന്ന ഒരാളാണ് അപ്പൊ അതിലൊരു ഫുട്ടേജ് ഉണ്ടായിരുന്നു പ്രൊഡ്യൂസർ എന്നെ ഇങ്ങനെ ബുദ്ധിമുട്ടിപ്പിച്ചു ബുദ്ധിമുട്ടിച്ചു പറഞ്ഞാൽ വേറെ രീതിയിലല്ല ഇങ്ങനെ തോക്കിന്റെ പക്കത്ത് നിർത്തിയിട്ടാണ് എന്നെ കൊണ്ട് അഭിനയിപ്പിച്ചത് ഒരു പൊട്ട പടമായിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ ടോർച്ചേർഡ് ആയി എന്നൊക്കെ പറഞ്ഞിട്ട് റിയൽ ഫുട്ടേജ് കാണുന്നവർക്ക് എന്നെ ആരോ എന്തോ ചെയ്തു എന്ന് ഞാൻ ഞാനായിട്ടെന്നെ സംസാരിക്കണെ എനിക്ക് പറ്റുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട് എന്നെ പ്രൊഡ്യൂസർ അസോസിയേഷൻ വിളിച്ചു അവരെ വിളിച്ചു എന്നെ ഈ എന്തു പറ്റി ഡിസ്കഷൻ പോയിണ്ട് എനിക്ക് വേറെ ഒരു സ്ത്രീപക്ഷണം ഇതിനു മുമ്പ് ഇതുപോലെ ഇഷ്യൂസ് ഒക്കെ ഉണ്ടായിട്ടുണ്ട് പക്ഷെ ഇതിപ്പോ ഒരു വലിയൊരു ലീഡ് ആക്ട്രസ് ഭയങ്കര വിളിച്ചിട്ട് ആ കുട്ടിക്ക് മറ്റൊന്ന് മറിച്ചു തരും പക്ഷെ നമ്മളെ പോലുള്ള ചെറിയ ചെറിയ ആർട്ടിസ്റ്റുകൾക്ക് എന്തെങ്കിലും വരുമ്പോ അത് മൈൻഡ് ചെയ്യുന്നില്ല എനിക്കും പണ്ട് ഞാൻ ഇപ്പോഴല്ല കുറച്ച് നാൾ മുൻപും ഇതേപോലെ ഇപ്പൊ ഈ സംഘടനയിലുള്ള ആൾ അഭിനയിക്കുന്ന സിനിമയിലൊക്കെ ഞാനും പോയപ്പോഴും ഞാൻ ബുദ്ധിമുട്ടിയിട്ടുണ്ട് ബാത്റൂമിൽ പോകാനും കാര്യങ്ങൾക്കൊക്കെ അപ്പം നരേനാണ് നരേന്റെ കാരവർ എനിക്ക് ഓപ്പൺ ചെയ്ത വാഷ്റൂം പൊക്കോളൂ ഭക്ഷണം എനിക്ക് എപ്പോഴും മെയിൽ ആർട്ടിസ്റ്റ് എടുത്താണ് ആ സപ്പോർട്ട് കിട്ടിയിട്ടുള്ളത് അപ്പം അതുകൊണ്ട് ആദ്യം അവർ അവരുടെ കാര്യങ്ങൾ മാത്രമല്ലാതെ എല്ലാ കാര്യത്തിലും ഒരു മാറ്റം വരുത്തിട്ടെ എന്നിട്ട് ഈ സംഘടനയിൽ ഇരുന്ന് സംസാരിക്കട്ടെ എന്നുള്ളതാണ് ഞാൻ അന്നൊന്നും അന്നൊന്നും ബേസ് തന്നെ ഞങ്ങളെ ഈക്വൽ വിചാരിച്ചിട്ട് അതിലേക്ക് വേറെ ആൾ പക്ഷെ പഴയ ആർട്ടിസ്റ്റ് ഞാൻ ഉർവശ്ചയിച്ചിട്ടോട് വർക്ക് ചെയ്തിട്ടുണ്ട് ഉർവശ്ചയിച്ചിട്ട് ഡോർ ഓൾവേസ് ഓപ്പൺ ആണ് ആർക്ക് വേണമെങ്കിലും വരാം അവരെ സംസാരിക്കാം ഇരിക്കാം ഭക്ഷണം കഴിക്കാം വാഷ്റൂം പോവാൻ ഡ്രസ് ചേഞ്ച് ചെയ്യാം എന്തും ചെയ്യാം ആരാ ഉർവശ്ചയിച്ചി ഇപ്പൊ ഉള്ള എല്ലാവരേക്കാളും വലിയൊരാള് തന്നെയാണ് ഞാൻ ശോഭന കൂടെ സ്വയംബ്ര സിൽക്സിൽ വർക്ക് ചെയ്തപ്പോഴും ശോഭന മാമും അതുപോലെ തന്നെ കാരവനൊന്നും വേണ്ടി വെയിറ്റ് ചെയ്യില്ല മാം അവിടെ ഗാർഡനിലൊരു ടച്ച് അപ്പ് ചെയ്യും അപ്പം നമ്മളെയും കൂടി ആ വേണമെങ്കിൽ നിങ്ങളും ചെയ്തോളൂ ഇതാ എടുത്തോളൂ പൗഡർ പാട്ട് എടുത്തോളൂ ചെയ്തോളൂ നമുക്ക് സമയത്തിന് കാര്യങ്ങൾ നടക്കണം അങ്ങനെയൊക്കെയുള്ള ആൾക്കാരുണ്ട് പക്ഷെ അവര് അവരൊന്നും ഇത് സംസാരിക്കുന്നില്ല സംസാരിക്കുന്നവരൊക്കെ റിയാക്ട് പ്രവർത്തിക്കുന്ന ഓപ്പോസിറ്റ് ആണ് പക്ഷെ സംസാരം ഭയങ്കര സംസാരമാണ് അതാണ് എനിക്ക് മനസ്സിലാവാത്ത നമ്മൾ കണ്ടി സി വേറൊരു കേസ് പറഞ്ഞ ഈ ആൾക്കാര് നമ്മളെടുത്ത് നേരിട്ട് വന്ന് ബിഹേവ് ചെയ്യും ഇപ്പൊ ഞാൻ ഈ പറഞ്ഞ പോലെ വണ്ടിയിൽ കയറാൻ മടിച്ച ആള് നേരിട്ട് കാണുമ്പോഴൊക്കെ പിന്നെ ഞാൻ എനിക്ക് എനിക്കെന്തോ പ്രശ്നം പറ്റിയതാ അതായത് ഞാൻ ഇയാളെ പറ്റി ധരിച്ചു വെച്ചിരിക്കുന്നത് ആ കാരണം ആള് നല്ലോണം ബിഹേവ് ചെയ്യണ്ടല്ലോ ഇനി മറന്നുപോയത് ശരിക്കും അവര് കണ്ടിട്ടുണ്ട് ആള് രണ്ടോ മൂന്നോ പ്രാവശ്യമൊക്കെ ഓരോ ഇൻസിഡൻസിൽ എന്നെ ഇൻസൾട്ട് ചെയ്തിട്ടുണ്ട് ഇൻസൾട്ട് എന്ന് ഞാൻ അതിന് പറയില്ല പക്ഷെ എനിക്ക് തോന്നിയത് അതായത് നമ്മളത് ഫീൽ ചെയ്യിപ്പിക്കുകയാണ് വരട്ടെ ചില കാര്യങ്ങൾ നമുക്ക് റൂട്ട്സ് റൂട്ട്സ്ന്ന് കിട്ടണം നമ്മുടെ അച്ഛനും അമ്മയും എല്ലാവരും പഠിപ്പിച്ചു വരുന്ന കാര്യങ്ങളുണ്ട് അത് അവരാൾക്ക് അറിയില്ലെങ്കിൽ ഞാൻ അവരെ പഠിപ്പിക്കാനോ തിരുത്താനോ ആളല്ല പക്ഷെ എന്നോട് ചെയ്യുന്ന കാര്യം ശരിയല്ല എന്ന് എനിക്ക് പറയാം അത് ശരിയായിരുന്നില്ല എന്നുള്ളത് എനിക്ക് പറയാം നീ പറയാലോ അപ്പൊ അതാണ് ഇപ്പൊ ഞാൻ ചെയ്ത് ഞാൻ റിയാക്ട് ചെയ്ത് ഐ ഡീ റൈറ്റ് അതിപ്പോ ഞാൻ ഇപ്പൊ ശരിയായിട്ട് തോന്നുന്നുണ്ടോ ഇല്ല അത് കോമൺലി നോക്കുമ്പോ അത് അങ്ങനെ ഒരാളോട് ചെയ്യുന്നത് ശരിയല്ല കാരണം എനിക്കിപ്പോ ഞാൻ പറഞ്ഞുകഴിഞ്ഞാൽ ഞാൻ അത്യാവശ്യം മെന്റലി ഒക്കെ സ്ട്രോങ് ആണ് പക്ഷെ എന്നിട്ട് ഞാൻ പോയി അഭിനയിച്ചു അപ്പൊ തന്നെ ഞാൻ പോയി അഭിനയിച്ചു പക്ഷെ വളരെ സെൻസിറ്റീവ് ആയിട്ട് ഭയങ്കര അപ്സെറ്റ് ആവുന്ന ആളാണെങ്കിലും നമുക്കത് ഭയങ്കര സങ്കടമാവും ഞാനത് പറഞ്ഞപ്പോ വിട്ടു പക്ഷെ ഈ ഒരു ഇന്റർവ്യൂൽ എനിക്കത് പറയണമെന്നുണ്ടായിരുന്നു ബിക്കോസ് നോട്ട് ഇപ്പൊ ഈ സംഭവം പറഞ്ഞ പോലെ തന്നെ ഇപ്പൊ വിവേകാനന്ദന്റെ ക്യാരക്ടർ ഇപ്പൊ പറഞ്ഞില്ല നന്നായി ബിഹേവ് ചെയ്തു അതിനുശേഷം ഈ വിവേകാനന്ദന്റെ ക്യാരക്ടറും അങ്ങനെയാണ് സമൂഹത്തിൽ അങ്ങനെയുള്ള ആൾക്കാരുണ്ട് നമുക്ക് അവർ ബിഹേവിങ് കാണുമ്പോൾ നമുക്ക് എന്തോ പ്രശ്നമുണ്ടോ എന്ന് അപ്പൊ അതുപോലെയുള്ള ആണുങ്ങളും പെണ്ണുങ്ങളും ഒക്കെ ഉള്ള ഒരു സൊസൈറ്റിയാണ് അപ്പൊ ഇത് സ്ത്രീപക്ഷ സിനിമയാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മേ ബി സിനിമയുടെ ഒരു പേസ്പെക്റ്റീവില് ഒരു സ്ത്രീപക്ഷ സിനിമ എടുക്കാം പക്ഷേ സിനിമകളിൽ മാത്രം സ്ത്രീപക്ഷം വന്നാൽ പോരാന്നുള്ളതാണ് എനിക്ക് പേഴ്സണലി തോന്നിയിട്ടുള്ളത് എന്തായാലും വിവേകാനന്ദൻ വൈറലാണ് സ്ത്രീകൾക്കും പുരുഷന്മാർക്കും ഒരേപോലെ കുറച്ച് കുറച്ച് കാര്യങ്ങൾ പിക്ക് ചെയ്യാനുണ്ടാവും പക്ഷെ രണ്ട് ഭാഗത്തു നിന്നുള്ള ആൾക്കാരെ ആലോചിക്കണം